നമസ്കാരം. ഭാവി എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകൾ തന്നെയാണ്. ഒരുപാട് കാലമായിട്ട് നമ്മൾ ഈ ഒരു പല്ലവി കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പെട്രോൾ കാർ നിലനിൽക്കുന്നുണ്ട്, ഡീസൽ കാറുകൾക്ക് ഇന്നും പ്രിയമുണ്ട്. ലോകമെമ്പാടും ഡീസൽ കാറുകളെ അവോയ്ഡ് ചെയ്ത സമയത്ത് പോലും ഇന്ത്യയിൽ ഡീസൽ കാറുകൾക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ഹിസ്റ്ററി എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഡീസൽ കാറുകളുടെ ഡ്രൈവിംഗ് ഹരം ഓരോ തവണയും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. പിന്നെ ഇപ്പോൾ ഹൈബ്രിഡ് കാറുകളിലേക്ക് ഒരുപാട് വാഹന നിർമ്മാതാക്കൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. ടൊയോട്ട ആദ്യം തന്നെ ഹൈബ്രിഡ് കാറുകളെയാണ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇലക്ട്രിക് കാറുകളോട് വലിയ താല്പര്യമില്ലാത്ത രീതിയിലാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന പ്രതികരണം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 ജൂൺ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് കാറുകൾ വിറ്റ വാഹന നിർമ്മാതാക്കൾ ആരൊക്കെയാണ്, എന്താണ് ഇതിനൊരു പ്രത്യേകത. കാരണം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ടാറ്റ മോട്ടോഴ്സിനെ കടുത്ത വെല്ലുവിളി ഉണ്ടാക്കിക്കൊണ്ട് തന്നെയാണ് MG അവരുടെ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ടാറ്റ മോട്ടോഴ്സും MGയും തമ്മിലുള്ള ഗ്യാപ്പ്, അല്ലെങ്കിൽ ടാറ്റ മോട്ടോഴ്സ് എത്ര വാഹനങ്ങൾ വിറ്റോ MG എത്ര വാഹനങ്ങൾ വിറ്റോ, 2025 ജൂൺ മാസത്തെ കാര്യമാണ് പറയുന്നത്. ആ ഒരു ഗ്യാപ്പ് വളരെ വളരെ കുറവാണ്. മാത്രമല്ല MGയിൽ നിന്നും വരാൻ പോകുന്ന ഡിഫൻഡറിൻ്റെ രൂപസാദൃശ്യമുള്ള MG Up ബൗജിങ്ങിൻ്റെയും അതുമാത്രമല്ല വൂളിങ്ങിൻ്റെയൊക്കെ പേരിൽ അത് പല രാജ്യങ്ങളിലും ആ ഒരു വാഹനം ഓടുന്നുണ്ട്. ബൗജിങ് എപ്പ് എന്നുള്ള പേരിലാണ് ഇന്റർനാഷണലി ഈ ഒരു വാഹനം അറിയപ്പെടുന്നത്. അതൊക്കെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും ജനസ്വീകാര്യത വളരെയധികം കൂടുതലാണ്. ഇത്തരത്തിലുള്ള ചൈനീസ് കാർ നിർമ്മാതാക്കളുടെ വാഹനമാണ് എന്ന് പറഞ്ഞാൽ പോലും നല്ല രീതിക്ക് പ്രാക്ടിക്കലി ആ ഒരു വാഹനങ്ങൾ അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങൾ ഉപകാരപ്രദമാകുന്നുണ്ട്, അല്ലെങ്കിൽ യൂസ്ഫുൾ ആകുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2025 സാമ്പത്തിക വർഷത്തിലേക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ 2025 കലണ്ടർ വർഷം എന്നുള്ള രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 13,033 യൂണിറ്റ് ഇലക്ട്രിക് കാറുകൾ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ ചെറിയ ചെറിയ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 2024 ജൂൺ മാസത്തെ കണക്ക് എടുത്ത് നോക്കുമ്പോഴത്തേക്കും അതിൽ നിന്നും 2025 വരുമ്പോഴത്തേക്കും 13,033 യൂണിറ്റുകൾ ഇന്ത്യയിൽ തന്നെ ഇലക്ട്രിക് കാറുകൾ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. 78% വർധനമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു കണക്ക് നോക്കുമ്പോഴത്തേക്കും 2025 ജൂൺ മാസം അവർ 4664 യൂണിറ്റുകൾ ഇലക്ട്രിക് കാറുകൾ മാത്രം വിറ്റിട്ടുണ്ട്. പക്ഷേ 2024 കണക്ക് നോക്കുമ്പോഴത്തേക്കും, അതായത് 2024 ജൂൺ മാസത്തിലെ കണക്ക് നോക്കുമ്പോഴത്തേക്കും 4590 യൂണിറ്റ്. അപ്പം 4590 യൂണിറ്റ് 2024 ജൂൺ മാസം വിറ്റു. 2024 ജൂൺ മാസത്തിലെ അപേക്ഷിച്ച് 2025 ജൂൺ മാസത്തിലേക്ക് വരുമ്പോഴത്തേക്കും 2% വർധനവുണ്ടായിട്ടുണ്ട്. അതായത് 4664 യൂണിറ്റുകൾ ആണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇനി മെയ്യിലേക്ക് നോക്കുകയാണ്, 2025 മെയ് മാസം 4599 യൂണിറ്റുകളാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ അടുത്ത മാസം 2025 ജൂണിലേക്ക് വരുമ്പോഴത്തേക്കും 4664 യൂണിറ്റുകൾ.
1%-ന്റെ വർധനവ് മാത്രമാണ് വന്നിട്ടുള്ളത്. ഹാരിയർ.EV ഒക്കെ വന്നിട്ടുണ്ട്. അതിന്റെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 2 മുതലാണ് അതിന്റെ ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, അതായത് ഇന്ന് മുതൽ. അപ്പോൾ കാര്യമായിട്ടുള്ളൊരു ചേഞ്ചൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ട ഒരു കാര്യം, 2025 മെയ് മാസം MG 4054 യൂണിറ്റുകളാണ് വിറ്റത്. പക്ഷേ അവരുടെ ഗ്രോത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. 2025 ജൂൺ മാസത്തിലേക്ക് വന്നപ്പോഴത്തേക്കും 3945 യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 3% കുറഞ്ഞു എന്നുള്ളതാണ്. എന്നാൽ 2024 ജൂൺ മാസം 1476 വാഹനങ്ങൾ വിറ്റ MG ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും 2025 ജൂണിലേക്ക് വരുമ്പോഴത്തേക്കും 3945 യൂണിറ്റുകൾ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞു. 167%-ന്റെ വർധനവാണ് വന്നിട്ടുള്ളത്. പിന്നെ മഹീന്ദ്ര ഒബ്വിയസ്ലി അവരുടെ തൊട്ട് പുറകിൽ തന്നെയുണ്ട്. 2979 യൂണിറ്റുകളാണ് 2025 ജൂൺ മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു EV മാർക്കറ്റിൽ ടാറ്റ മോട്ടോഴ്സിന്റെ ഒന്നാം സ്ഥാനത്തിന് കാര്യമായിട്ടുള്ള ഇഷ്യൂസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കാരണം മഹീന്ദ്രയുടെ നല്ല നല്ല വാഹനങ്ങൾ വരുന്നുണ്ട്. ടാറ്റ മോട്ടോഴ്സിന്റെ റിലയബിലിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഒരുപാടുണ്ട്. കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയ ഫീഡ്ബാക്ക് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അത് മാത്രമല്ല, സർവീസ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഒരുപാടുണ്ട്. എത്ര നല്ല പ്രോഡക്റ്റ് ഉണ്ടാക്കിയിട്ടും കൃത്യമായ സർവീസ് കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സ് അവിടെ നിന്ന് അകന്നു പോകും. പ്രോഡക്റ്റ് നന്നായിട്ട് കാര്യമില്ല, അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണ്ടേ. അത് മാത്രമല്ല, എന്താണ് പ്രോബ്ലം അത് റെക്ടിഫൈ ചെയ്യുന്നതിലും ടാറ്റ മോട്ടോഴ്സിന്റെ സർവീസ് വിഭാഗം വൻപൻ പരാജയമാണ് എന്നുള്ളതാണ് കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്കിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ടാറ്റ മോട്ടോഴ്സിൽ നിന്ന് ഇനി വരാൻ പോകുന്ന വാഹനം സീറയാണ്. അപ്പോൾ സീറ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഹാരിയറായിട്ട് നമ്മൾ കമ്പയർ ചെയ്യരുത്. ഹാരിയർ ഒരു പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് സീറ എന്ന് പറയുന്നത് ഒരു മൾട്ടിപർപ്പസ് വാഹനം. മൾട്ടിപർപ്പസ് എന്ന് പറയുമ്പം MPV എന്നുള്ള രീതിക്ക് നിങ്ങൾ കരുതണ്ട. ഒരു ഓഫീസായിട്ട് നമുക്കതിന് ഉപയോഗിക്കാം, ഒരു ഫാമിലി പർപ്പസിന് നമുക്കതിന് ഉപയോഗിക്കാം. അത് മാത്രമല്ല, ഈ ഒരു വാഹനം 5 സീറ്ററിലും അവൈലബിൾ ആയിരിക്കും. കസ്റ്റമൈസ് ചെയ്തിട്ട് ഓഫീസ് പർപ്പസിന് വേണ്ടിയിട്ടെല്ലാം അത്തരത്തിലുള്ള രീതിയിലൊക്കെ ഈ ഒരു വാഹനം നമുക്ക് അവൈലബിൾ ആയിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. MGയുടെ ZS EVയുടെ ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നുണ്ട്. അത് മാത്രമല്ല, കോമറ്റിന് ഇപ്പോൾ കാര്യമായിട്ടൊരു സെയിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക മാർക്കറ്റ് ഉണ്ട്, അതിനൊരു പ്രത്യേക ഓഡിയൻസ് ഉണ്ട്. വിൻസർ എന്ന് പറയുന്ന വാഹനമാണ് ഏറ്റവും കൂടുതൽ ചലനം ഇന്ത്യൻ മാർക്കറ്റിൽ EVയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പറയുമ്പോഴത്തേക്കും പഞ്ച് EVയുടെയൊക്കെ ബേസ് വേരിയൻറ്റിന്റെയൊക്കെ പ്രൈസ് കട്ട് ഡൗൺ അല്ലെങ്കിൽ കട്ട് ഷോർട്ട് ചെയ്യാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വിൻസർ EV, അതായത് വൂളിങ്ങിന്റെ ക്ലൗഡ് ഇന്ത്യയിൽ MG Windsor എന്നുള്ളൊരു പേരിൽ വന്നതുകൊണ്ട് തന്നെയാണ്. ഇനി മഹീന്ദ്രയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ BE6ഉം XEV 9e എന്ന് പറയുന്ന വാഹനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിന് തുടർച്ചയായിട്ട് അവരുടെ വാഹനങ്ങൾ വരുന്നുണ്ട്. XUV 300 എന്ന് പറയുന്ന വാഹനത്തെ 3XO എന്നുള്ള പേരിൽ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. ആ വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷൻ ഉടൻ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരും. അത് മാത്രമല്ല, ഹ്യുണ്ടായി പതുങ്ങിയിരിക്കുകയൊന്നുമല്ല. അവർ നല്ല രീതിക്ക് അവരിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഹൈബ്രിഡിലാണ്. കാരണം ഈ കഫേ നോംസ് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീസലിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ പാരലലി ഹൈബ്രിഡ് അവർ കൊണ്ടുവരും. പക്ഷേ മാരുതിയുടെ കേസിൽ കഫേ നോംസിനെ അവർ തീർച്ചയായിട്ടും മീറ്റ് ചെയ്യും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർക്ക് CNG കാറുകൾ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ കിയയുടെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിറോസിൻ്റെ EV വരും. അത് ഒരു വൻപൻ ഹിറ്റായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം നമ്മൾ ഒരുപാട് കാലമായിട്ട് കിയയുടെ ഇലക്ട്രിക് വാഹനങ്ങളെ ഫോളോ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കിയയുടെ ഇലക്ട്രിക് വാഹനങ്ങളെന്ന് പറയുന്നത് വളരെയധികം റിലയബിൾ ആയിട്ടുള്ള കാറുകളാണ്. റിലയബിൾ ആയിട്ടുള്ള കാറുകൾ മാത്രമല്ല, ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാറുകളുമാണ്. ഓൾ ഓവർ the world നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്ല കാറുകൾ, BYD കാറുകളൊക്കെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും അതിനേക്കാൾ കൂടുതൽ ഇഷ്യൂസ്, കംപ്ലയിൻസ് വളരെ കുറവ് കിയയുടെ ഇലക്ട്രിക് കാറുകൾക്കാണ് എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. ലക്ഷറി ബ്രാൻഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ BMWന് 2025 ജൂൺ മാസം 212 യൂണിറ്റുകൾ വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മെഴ്സിഡീസ് ആണെന്നുണ്ടെങ്കിൽ 91 യൂണിറ്റുകൾ വിറ്റിട്ടുണ്ട്. അത് മാത്രമല്ല, വോൾവോ ആണെന്നുണ്ടെങ്കിൽ 22 യൂണിറ്റുകൾ വിറ്റഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നോക്കുമ്പോഴത്തേക്കും മഹീന്ദ്ര എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കളുടെ മികച്ച വാഹനങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നത് വലിയൊരു ചലനമുണ്ടാക്കി. പക്ഷേ ടാറ്റ മോട്ടോഴ്സിൻ്റെ കേസിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം എന്ന് പറയുന്ന ആ ഒരു പൊസിഷൻ തീർച്ചയായിട്ടും ഒരു ഭീതിയിലാണ്, നഷ്ടപ്പെടും എന്നുള്ളതല്ല പറയുന്നത്. തീർച്ചയായിട്ടും ഇലക്ട്രിക് കാറുകളിലേക്ക് ആളുകൾ ഒരുപാട് ജമ്പ് ചെയ്യും എന്നുള്ളൊരു പ്രത്യാശ യഥാർത്ഥത്തിൽ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സിന് ഉണ്ടായിരുന്നെങ്കിലും കസ്റ്റമേഴ്സ് അതിൽ നിന്നും യു ടേൺ എടുത്തിട്ട് CNGയിലേക്കും, അത് മാത്രമല്ല ധൈര്യമായിട്ട് ഡീസൽ വാഹനങ്ങൾ എടുക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ CNG കാറുകൾ എന്ന് പറയുന്നത് ശരിക്കും ഇലക്ട്രിക് കാറുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും CNG കാറുകൾക്ക് പെട്രോൾ കാറിൽ നിന്നും വെറുമൊരു 80,000 രൂപയുടെയൊക്കെ ഒരു ഡിഫറൻസ് മാത്രമാണ് നോർമലി ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഇലക്ട്രിക് കാറും അതിൻ്റെ പെട്രോൾ കാറും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 30% വർധനവാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആകെ മൊത്തം ചിലവുകളെല്ലാം കൂടെ കൂട്ടി വരുമ്പോഴത്തേക്കും electric car, petrol car, diesel car, hybrid car, അത് മാത്രമല്ല CNG car എല്ലാം ഒരേ ബാലൻസിൽ നിലനിൽക്കും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.